ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ കിട്ടി. മിക്ക സ്ഥലങ്ങളിലും മഴയുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് ചൂടിനിടയിൽ ആ മഴയൊരു ആശ്വാസമായതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് വലുതായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. ചെറിയ രീതിയിലുള്ള ഒരു ചാറ്റൽ മഴ കിട്ടി. പിന്നെ എൻ്റെ വീട്ടിൽ വിളിച്ചപ്പോൾ അവിടെയൊക്കെ മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ നമുക്ക് എന്തുകൊണ്ടൊരു വീഡിയോ എടുത്തൂടാ, വീഡിയോ എടുക്കാൻ ഉള്ളൊരു ടൈമും ഉണ്ടായിരുന്നു, എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാം, എന്നാൽ ഒരു ഡേ ഇൻ my life തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഡേ ഇൻ my life എടുക്കുകയാണ് കേട്ടോ. ഞാനൊരു ഷോർട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെയുള്ള സമയപരിമിതികളുണ്ടാണ് കേട്ടോ ഇതൊന്നും എടുക്കാത്തത്. അപ്പോൾ രാവിലെ ഞാൻ താഴെ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് മുകളിൽ പോയി നോക്കൂ കേട്ടോ. മോളെ ഉറക്കി കിടത്തിയിട്ടാണ് വരിക. മോളെ ഉറങ്ങി കിടക്കുകയായിരിക്കും രാവിലെ ഞാൻ ഇറങ്ങി വരുമ്പോൾ. അപ്പോൾ ഓളും അവളുടെ ഉപ്പായും കൂടെ നല്ല ഉറക്കമായിരിക്കും. ഉണരുമ്പോൾ ഇക്ക എന്നെ വിളിക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെല്ലലാണ് സാധാരണ പതിവ്. അപ്പോൾ എനിക്കൊരു സമാധാനം ഇല്ലായിട്ട് ഞാൻ ചെന്ന് നോക്കി. നോക്കിയപ്പോൾ ഉപ്പച്ചിയും മോളും കൂടെ നല്ല ഉറക്കമാണ് കേട്ടോ. നെയ്ഹുമ്മ ഒരു എട്ടെട്ടരയൊക്കെ ആവും കേട്ടോ മിക്ക ദിവസങ്ങളിലും ഉണരാ. ചിലപ്പോൾ മാത്രമേ എൻ്റെ കൂടെ ഉണരുള്ളൂ. എൻ്റെ കൂടെ ഉണർന്നാലും ഞാൻ ഉറക്കി കിടത്തിയിട്ടാവും വരിക. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ടെറസിൻ്റെ അവിടെ പോയി കുറച്ച് നേരം അതൊക്കെ കണ്ടിട്ട് വന്നു. കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. നോമ്പായതുകൊണ്ട് രാവിലെ ഒന്നും വലിയ പണികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉച്ച കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് മിക്ക പണികളും ഉണ്ടാവാറുള്ളത്. പിന്നെ ഇക്കാക്ക് നോമ്പെടുക്കാൻ പറ്റാത്ത അവ സാഹചര്യം കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ കാരണം ഗുളിക കുടിക്കാനുള്ളതുകൊണ്ട് ഇക്കാക്ക് നോമ്പെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇക്കാക്കുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ നെയ്ഹുമ്മയെ നെയ്ഹുമ്മക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ അടി കഴിഞ്ഞതിന് ശേഷം മോൾ ഉണർന്നു എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പകുതി മുറ്റം അടിച്ചിട്ട് ഞാൻ അവിടെ വെച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ അടിച്ചോളാം, നീ പൊയ്ക്കോ പറഞ്ഞു. അങ്ങനെ ഇക്കാക്ക് എട്ട് മണിക്കുള്ള ഒരു ഗ്ലാസ് വെള്ളമായിട്ട് പിന്നെയും ഞാൻ മേലേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ താഴെ മേലെ അങ്ങനെ കയറി ഇറങ്ങിയിട്ടാണ് എൻ്റെ ഒരു ദിവസം മിക്ക മിക്കപ്പോഴും ഞാനിങ്ങനെ കയറി ഇറങ്ങാറുണ്ട്. ചിലപ്പോൾ മോൾ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ ഇക്ക എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കും, അല്ലെങ്കിൽ ഇക്ക മോളെയും കൊണ്ട് താഴെ ഇറങ്ങി വരും. അങ്ങനെയൊക്കെയാണ് സാധാരണ. പിന്നെ നെയ്ഹുമ്മയുടെ നല്ലൊരു ദിവസത്തിന് വേണ്ടിയിട്ട് അവൾ ഉണർന്നു കഴിഞ്ഞാൽ ഞാനൊരു വാമപ്പ് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നത് മിക്ക കുട്ടികൾക്കും, എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ മിക്ക കുട്ടികൾക്കും നല്ലൊരു ദിവസം തുടങ്ങണമെങ്കിൽ നമ്മൾ ചെറിയ ഒരു ഹാപ്പിനെസ്സൊക്കെ അവർക്ക് കൊടുക്കണം. അവർക്ക് എന്താണ് ആ ഒരു വാമപ്പ് അവർക്ക് അത്യാവശ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ നെയ്ഹുമായും കൊണ്ട് താഴേക്ക് ഇറങ്ങുന്നത് കേട്ടോ.
എന്താണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അവളെ ഒന്ന് കൊഞ്ചിച്ച് കളിപ്പിച്ച് ഒക്കെ ഇറക്കുമ്പോൾ അവളും അന്നത്തെ ദിവസം നല്ല ഹാപ്പി ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് തുടയ്ക്കാനും അടിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ നെയ്ഹുമ്മനെ ഇങ്ങനെ കസേരയിലിരുത്തും, ഇങ്ങനെ ടേബിളിലിരുത്തും. ഫുഡ് ചെയറാണത്. അപ്പോൾ അതിലിരുത്തും. അതിലിരുന്ന് അവൾ കളിച്ചോളും. നമ്മൾ എന്തെങ്കിലും കളിപ്പാട്ടമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിങ്ങനെ ഓരോ റൂം തുടയ്ക്കുമ്പോഴും ഇങ്ങനെ കൊണ്ട് നടക്കും കേട്ടോ. ഈ അല്ലെങ്കിൽ മിക്ക സമയങ്ങളിലും ഉമ്മയാണ് നോക്കാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവളെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അവളിങ്ങനെ നോക്കിയിരിക്കും ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു അവളുടെ കളിക്കുന്ന സാധനം എടുത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ അവൾ അങ്ങനെ അങ്ങനെ ഇരുന്നോളും. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നെയ്ഹുമ്മയ്ക്ക് ഭക്ഷണം ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നെയ്ഹുമ്മയ്ക്ക് രാവിലെ തന്നെ ഞാൻ കുറുക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടിക്കാനും തുടയ്ക്കാനൊക്കെ പോയത്. പിന്നെ ഞാൻ എണ്ണ തേച്ചിട്ട് അവളെ കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. കുളിപ്പിച്ച് ഉറക്കി കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള എൻ്റെ പണികളൊക്കെ നടക്കുന്നത്. സാധാ വെളിച്ചെണ്ണ തേച്ചിട്ടാണ് കേട്ടോ നെയ്ഹുമ്മനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ കമൻറ്റ് വരാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. സാധാ എണ്ണയാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാച്ചി എണ്ണയോ അല്ലെങ്കിൽ വേറൊന്നും എണ്ണ എണ്ണ തേക്കുന്നില്ല. സാധാ എണ്ണയാണ് തേക്കുന്നത്. നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തണുത്ത വെള്ളത്തിലാണ് ഇപ്പോൾ അവളെ കുളിപ്പിച്ച് തുടങ്ങുന്നത്. ഞാൻ പത് ഒമ്പത് പത്ത് മാസം വരെ ഞാൻ അവൾക്ക് ചെറു ചൂടുവെള്ളത്തിലായിരുന്നു കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. കഫക്കെട്ടൊക്കെ ആയിരുന്നുകൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറു ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാൻ, തല മാത്രം പച്ചവെള്ളത്തിൽ കുളിപ്പിക്കും. അപ്പോൾ നെയ്ഹുവിൻ്റെ നീരാട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു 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 പ്രോഡക്റ്റിൻ്റെ കുറിച്ചിട്ടാണ് പറയുന്നത്. എനിക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. ഹെവൽസിൻ്റെ ഹൈഡ്രോ എന്ന് പറയുന്നൊരു മിക്സി രണ്ട് വർഷമായി ഞാൻ ഇക്കടെ ഓപ്പറേഷൻ്റെ ടൈമിൽ വാങ്ങിയതാണ്, എറണാകുളത്ത് ഫ്ലാറ്റിലേക്ക് മാറിയപ്പോൾ. അപ്പോൾ നല്ല കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയതാണ്. പക്ഷേ രണ്ടാമത്തെ മൂന്നാമത്തെ തവണയാണ് എനിക്ക് ഈ മിക്സി പണി തരുന്നത്. ഇതേപോലെ ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നിട്ടും ഇതേപോലെ പുറത്ത് വന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു തവണ പൊടിച്ചപ്പോൾ അതെല്ലാം പാറി, അതെല്ലാം അതിൻ്റെ ഇത് മൂടി തുറന്ന് വന്നു. പിന്നെ ഒരു ഒരു സമയം ഹാൻഡിൽ ഒടിഞ്ഞു വന്നു. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് ആവാത്തൊരു പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ അത്. ഹെവൽസിൻ്റെ ഹൈഡ്രോ എന്ന് പറയുന്ന കമ്പനിയാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം നാലായിരത്തി പുറത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിയതാണ്. പക്ഷെ ഒട്ടും തന്നെ യൂസ്ഫുൾ ആവാത്ത, എനിക്ക് എന്താ പറയുക, സാറ്റിസ്ഫൈഡ് ആവാത്തൊരു പ്രോഡക്റ്റായിരുന്നു കേട്ടോ അത്.
അപ്പോൾ നെയ്ഹുമ്മ ഈ ടൈമിൽ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. കളിച്ച് കഴിഞ്ഞതിന് ശേഷം ഒക്കെ ഉച്ചയൊക്കെ ആവും. ഒരു രണ്ട് രണ്ടരയൊക്കെ ആകുമ്പോൾ റൂമിൽ വന്നിട്ട് നല്ലൊരു ഉറക്കം പാസ്സാക്കും. ആ സമയത്താണ് ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുന്നത്. ആ സമയത്ത് എഡിറ്റ് ചെയ്ത് വെക്കും, അപ്ലോഡ് ചെയ്യില്ല. കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരിത്. ഇനി ഇൻഷാ അള്ളാ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെന്നും അതുപോലെ തന്നെ മോട്ടിവേഷൻ ആണെന്നും എന്നൊക്കെ അറിയാൻ കഴി ഞാനൊരു ഷോർട്സ് ഇന്ന് ഇട്ടപ്പോഴാണ് അതിൻ്റെ കമൻറ്റ് കുറച്ച് പേരൊക്കെ കണ്ടത്. ഇൻഷാ അള്ളാ അപ്പോൾ ഞാൻ എന്നും വീഡിയോസ് ഇടാൻ ഇനി ശ്രമിക്കാം. നെയ്ഹുമ്മയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാനും നെയ്ഹുമ്മയും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഉമ്മ പിന്നെ നോമ്പ് തുറന്നിട്ട് ദോശ ഉണ്ടാക്കുകയാണ്. നീർദോശയാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുണ്ടാക്കാനുള്ള മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മാവ് കുഴച്ചാലാണ് നല്ല സോഫ്റ്റ് ദോശ ഉണ്ടാവുക. അപ്പോൾ ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ജ്യൂസൊക്കെ ഒന്ന് അടിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ഓറഞ്ചൊക്കെ ബാക്കിയുണ്ടായിരുന്നു, ഫ്രൂട്ട്സൊക്കെ ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മ എന്ന് പറഞ്ഞു പൊരിച്ചക്കടിയൊന്നും വേണ്ട, കാരണം ഇന്നലെ നല്ല രീതിയിൽ ഹെവി ആയിട്ട് നോമ്പ് തുറപ്പായിരുന്നു പൊരിച്ചക്കടിയൊക്കെ കൂട്ടി. അപ്പോൾ പൊരിച്ചക്കടിയൊന്നും വേണ്ട, നമുക്ക് ഫ്രൂട്ട്സും ജ്യൂസും നാരങ്ങ വെള്ളവും അതേപോലെ ഇത് ദോശയും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. ചിക്കൻ കറിയും ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉമ്മ ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ്. ഇത് നല്ല സോഫ്റ്റ് ദോശയാണ് കേട്ടോ. വേറെ ഒരു പാടുമില്ല. അരിപ്പൊടി കലക്കി ഉപ്പൊഴിച്ച് പിന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലത്തെ ചട്ടിയിൽ ചുട്ടെടുക്കുക. നമ്മുടെ കൊല്ലത്തൊന്നും ഇങ്ങനത്തെ ചട്ടി ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനത്തെ ദോശയും കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഉഴുന്ന് ചേർത്ത ദോശയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഴയുടെ ഈ സംഭവം കൊണ്ട് ഇങ്ങനെ ആ ചട്ടിയിൽ ഒരതിയാൽ ചട്ടിയിൽ നിന്ന് വേഗം കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ കിട്ടാത്തപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇക്കാക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ട്, ഇക്കാക്ക് തലേ ദിവസത്തെ കറിയൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ നോമ്പൊക്കെ തുറന്നു, നെയ്ഹുമായ ഉറക്കി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസം. ഇതിൽ കൂടുതലും ഉണ്ട്, പക്ഷേ കുറേയൊക്കെ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.